തിരുവങ്ങൂർ ടൗണിൽ സർവീസ് റോഡ് സമീപത്തുള്ള തിരുവങ്ങൂർ തട്ടുകട ആരോഗ്യ വിഭാഗം അടച്ചുപൂട്ടി. പരിശോധനയിൽ പുകയില നിയന്ത്രണ നിയമം പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി.
തിരുവങ്ങൂർ ടൗണിന് സർവീസ് റോഡിന് സമീപമുള്ള തിരുവങ്ങൂർ തട്ടുകട ആരോഗ്യ വിഭാഗം അടച്ചുപൂട്ടി. ചേമഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ലൈസൻസ് ഇല്ലാതെയും യാതൊരു ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയും ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി വിൽപ്പന നടത്തുകയും മാലിന്യങ്ങൾ അലക്ഷ്യമായി പൊതു റോഡിന് സമീപം കൂട്ടിയിടുകയും മലിനജലം പൊതു റോഡിന് സമീപത്തുകൂടെ ഒഴുക്കുകയും ചെയ്തതിനും ജലഗുണനിലവാരം പരിശോധന നടത്താത്ത വെള്ളം ഇടപാടുകാർക്ക് നൽകുകയും ഹെൽത്ത് കാർഡ് ഇല്ലാത്ത തൊഴിലാളികളെ കൊണ്ട് ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുകയും വിതരണം നടത്തുകയും പകർച്ചവ്യാധികൾ, ഭക്ഷ്യവിഷബാധ എന്നിവ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തി ചെയ്യരുതെന്നുള്ള ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം അവഗണിച്ചതിന് ആണ് നടപടി. ഭക്ഷണം സൂക്ഷിക്കുന്ന സ്ഥലത്തും അടുക്കളയിലും യാതൊരു സുരക്ഷാ കവചങ്ങളും ഇല്ലാത്തതിനാൽ രാത്രികാലങ്ങളിൽ നായ, പൂച്ച, എലി, മറ്റു മൃഗങ്ങളുടെ സാന്നിധ്യം എന്നിവ ഹോട്ടലിൽ ഉണ്ടാകുന്നതായി നാട്ടുകാർ പരാതിപ്പെട്ടിരുന്നു. വിൽപ്പന തീയതി കഴിഞ്ഞ പാലും പാൽ ഉൽപ്പന്നങ്ങളും സ്ഥാപനത്തിൽ നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്തു. തിരുവങ്ങൂർ ടൗണിലെ ന്യൂ ചിക്കൻ സ്റ്റാളിൽ നടത്തിയ പരിശോധനയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ ഉടമയ്ക്ക് രണ്ടു ദിവസത്തെ സമയം നൽകി. പുകയില നിയന്ത്രണ നിയമം പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. പരിശോധനയ്ക്ക് തിരുവങ്ങൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ സുരേന്ദ്രൻ കല്ലേരി നേതൃത്വം നൽകി. News bureau, Koyilandy.